ഹലോ, ഫലനൊപ്സിസ് മിക്ക ആൾക്കാർക്കും സെറ്റായി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഫെലനോപ്സിസിൻ്റെ ഒരു പോട്ടിംഗ് മെത്തേഡ് കാണിച്ചു തരാം. നമ്മൾ ചെയ്യുന്ന രീതിയിൽ ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഫെലനോപ്സിസിന് ഡാമേജും കാര്യങ്ങളൊന്നും വരത്തില്ല, നല്ല ഗ്രോത്തിൽ കിളിച്ച് വരികയും ചെയ്യും, പെട്ടെന്ന് ബഡ് വരികയും ചെയ്യുന്ന ടൈപ്പിലുള്ള ഒരു പോട്ടിംഗ് രീതിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് ഒരുപാട് കരിയും കാര്യങ്ങളും എല്ലാം കുത്തി നിറച്ചായിരിക്കാം പോട്ട് ചെയ്യുന്നത്. അപ്പോൾ പോട്ട് ഞങ്ങൾ പോട്ട് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനു മുമ്പേ ഓണമായിട്ട് നിങ്ങൾക്കെല്ലാം നല്ല ഫെലനോപ്സിസിൻ്റെ ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫെലനോപ്സിസിൻ്റെ സീഡ്ലിങ്സ് ആണ് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. പത്ത് കളറാണ് നമ്മളിപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും. ആൻഡ് ഈ കാണുന്നതൊക്കെ നമ്മുടെ ഫെല ഫെലനോപ്സിസിൻ്റെ പ്ലാന്റ് സൈസാണ് കേട്ടോ. ഇത് നമ്മളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇത് നമ്മൾ ഗ്രോത്തിന് വളം കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഗ്രോത്ത് ആയതിനു ശേഷം മാത്രമേ ഇത് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള വളം കൊടുക്കാവുള്ളൂ. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കോംബോ ആയിട്ടാണ്, അഞ്ച് കളറ് പത്ത് കളറ് അങ്ങനെ ഒരു കോംബോയിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും. ജസ്റ്റ് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി, കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് പോട്ടിങ് നോക്കിയാലോ. ഇതുപോലെ നമ്മൾ എവിടെ നിന്നെങ്കിലും വാങ്ങുന്ന ഫലനൊപ്സിസ്, ഓൺലൈനോ അല്ലെങ്കിൽ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഫലനൊപ്സിസ് ഇതുപോലെ കുഞ്ഞൊരു പോട്ടിനകത്തായിരിക്കും വരുന്നത്. സീഡ്ലിങ്സ് ആവട്ടെ മെച്യൂർഡ് പ്ലാന്റ് ആവട്ടെ എങ്ങനെയുള്ള ആയാൽ പോലും ഇതുപോലെ ആ ഒരു പോട്ട് മാറ്റിയിട്ട് ഇതുപോലെ ഫലനൊപ്സിസ് എപ്പോഴും നല്ല പരന്ന ഒരു നല്ല ഹോൾസുള്ള പരന്ന പോട്ടിനകത്ത് അടിയിൽ നമ്മുടെ കരി ചാർക്കോൾ ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. ഒന്ന് നല്ലതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ പ്ലാന്റ് നമ്മൾ ഒരിക്കലും നേരെ വെക്കരുത്, ഒന്ന് ചരിച്ച്. കാരണം കൂമ്പ് ഭാഗത്ത് ഒരിക്കലും നമ്മളുടെ ഈ ഒരു ഫെലനോപ്സിസിന് വെള്ളം വീഴാൻ ഇടവരരുത്. ഫലനൊപ്സിസ് മിക്കപ്പോഴും അഴുകിപ്പോകുന്നത് നമ്മുടെ കൂമ്പ് ഭാഗത്തൂടെ വെള്ളം ഇറങ്ങിയതിന് ശേഷമാണ് ഇത് കൂടുതലും അഴുകിപ്പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും തന്നെ ഇതുപോലെ നല്ല ചരിച്ച് ഒന്ന് ചരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഒന്നോ രണ്ടോ കരി കൊടുത്ത് ഒന്ന് ലൈറ്റായിട്ട് ഫില്ല് ചെയ്താൽ മാത്രം മതി. ഇതിനകത്ത് ഒരിക്കലും തിക്കി നിറച്ച് നമ്മുടെ കരി ഇട്ട് കൊടുക്കരുത്. കാരണം റൂട്ട് നല്ല എയർ സർക്കുലേഷൻ കിട്ടത്തക്ക രീതിയിൽ നല്ല ഫ്രീ ആയിട്ട് നമ്മുടെ പ്ലാന്റ് വെക്കണം. ഇത്രയും മാത്രമേ നമ്മൾ കരി ഇട്ട് കൊടുക്കത്തുള്ളൂ. വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഹാങ് ചെയ്തിട്ടിരുന്നാൽ മതി. നല്ലതുപോലെ വെള്ളവും ചെയ്ത് കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചും കൊടുക്കണം. കൂമ്പ് ഭാഗത്ത് വെള്ളം വീഴാതെ വെള്ളവും സ്പ്രേ ചെയ്യണം. അതിനുശേഷം എന്താണ് ഇതുപോലെ റൂട്ടിംഗ് ഹോർമോൺ കിട്ടും. നമ്മൾ മിറാക്കിളിൻ്റെ റൂട്ടിംഗ് ഹോർമോണാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത്, ഇപ്പോൾ ഒരു പത്ത് പ്ലാന്റ് വാങ്ങുന്നവർക്ക് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു കാൽ സ്പൂണോളം മാത്രം മതി. ആ ഒരു അത്രയും എടുത്തിട്ട് വീക്കിലി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ച് അതിൻ്റെ റൂട്ടിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് ഇതുപോലെ നല്ലതുപോലെ റൂട്ട് പെട്ടെന്ന് ഇറങ്ങി വരികയും ചെയ്യും. പ്ലാന്റ് നല്ല രീതിയിൽ ഗ്രോത്ത് വന്ന് ബഡ് വരാറായി, അതായത് മെച്യൂർഡ് സ്റ്റേജിലെത്തുകയും ചെയ്യും. അതിനുശേഷം ശേഷമാണ് നമ്മൾ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള വളം ഇപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് സൂപ്പർ മിറാക്കിളാണ്. അത് ഒരു മൂന്ന് പ്രാവശ്യം വീക്കിലി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു സ്പൂൺ ഇട്ടിട്ട് വീക്കിലി ഒരു ത്രീ ടൈംസ് കൊടുക്കാറുണ്ട്. ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ഫെലനോപ്സിസിനകത്ത് പെട്ടെന്ന് ബഡ് വരും. ഇതുകൂടാതെ നമ്മളുടെ ഓർഗാനിക്കായിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞ് നമ്മുടെ ബനാന പീല് തിളപ്പിച്ചതും ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ബഡ് വരാൻ സഹായിക്കും. ഈ രീതിയിൽ നിങ്ങളൊന്ന് ഫലനൊപ്സിസ് പോട്ട് ചെയ്ത് നോക്ക്, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ.